I C I C I ബാങ്കിന്റെ മിനിമം മന്ത്ലി ആവറേജ് ബാലൻസ് ഹൈക്കിനെ പറ്റി ഓൾറെഡി എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അതിനെപ്പറ്റിയുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഒരു ഹൈക്ക് മാത്രമല്ല വന്നിരിക്കുന്നത്. I C I C I bank മുൻപ് ഓഫർ ചെയ്തിരുന്ന പല സേവിങ്സ് അക്കൗണ്ട് വേരിയന്റുകളും ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ, മുൻപ് ഉള്ളവർക്ക് ഉപയോഗിക്കാം. പുതിയതായിട്ട് നമുക്ക് ആ അക്കൗണ്ട് വേരിയന്റ് ഒന്നും തന്നെ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് ആ, അതിന് പകരമായിട്ട് അവർ പുതിയ അക്കൗണ്ട് വേരിയന്റുകൾ കൊണ്ടുവന്നു. അപ്പോൾ അതിന്റെ അകത്താണ് ഈ ഒരു ആ, പുതിയ മന്ത്ലി ആവറേജ് ബാലൻസ് ബാധകമായിട്ടുള്ളത്. അതേപോലെ തന്നെ I C I C I ബാങ്കിന്റെ സർവീസ് ചാർജിലൊക്കെ ചെറിയ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
I C I C I ബാങ്കിന്റെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മുൻപ് ഓഫർ ചെയ്തിരുന്ന പല അക്കൗണ്ട് വേരിയന്റുകളും ഡിസ്കണ്ടിന്യൂ ചെയ്തതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇൻക്ലൂഡിംഗ് റെഗുലർ സേവിങ്സ് അക്കൗണ്ട്, ഇങ്ങനെ കുറേയധികം അക്കൗണ്ട് വേരിയന്റുകൾ ഇപ്പോൾ ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓൾറെഡി അക്കൗണ്ട് ഉള്ളവർക്ക് യൂസ് ചെയ്യാം. നേരത്തെ ഉണ്ടായിരുന്ന ഒരു മന്ത്ലി ആവറേജ് ബാലൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അതായത് മെട്രോ അതുപോലെ തന്നെ അർബൻ ഏരിയയിൽ പതിനായിരം രൂപയാണ് monthly average balance minimum keep ചെയ്യേണ്ടത്. സെമി അർബൻ അതുപോലെ തന്നെ റൂറൽ ഏരിയയിലാണെങ്കിൽ അയ്യായിരം രൂപയുമാണ് നോർമൽ റെഗുലർ സേവിങ്സ് അക്കൗണ്ടിൽ I C I C I ബാങ്കിൽ ഒരു മിനിമം മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. അത് ഇനിയും തുടരും. അക്കൗണ്ട് ഉള്ളവർക്ക് അത് അതേപോലെ തന്നെ യൂസ് ചെയ്യാം. എന്നാൽ പുതിയതായിട്ട് I C I C I ബാങ്കിൽ റെഗുലർ സേവിങ്സ് അക്കൗണ്ടുകൾ ഉൾപ്പെടെ ഈ കാണുന്ന അക്കൗണ്ട് വേരിയന്റുകൾ ഒന്നും തന്നെ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പകരം ആ, വന്നിരിക്കുന്ന അക്കൗണ്ട് വേരിയന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നോർമൽ സേവിങ്സ് അക്കൗണ്ട് കാറ്റഗറിയിൽ നമുക്ക് സെലക്ട്, വെൽത്ത്, അതുപോലെ തന്നെ പ്രൈവറ്റ് എന്നിങ്ങനെയുള്ള കുറച്ച് കാറ്റഗറികളാണ്. അപ്പോൾ അതിന്റെ അകത്താണ് പുതിയതായിട്ട് നമ്മൾ വാർത്തകളിൽ കാണുന്ന മിനിമം മന്ത്ലി ആവറേജ് ബാലൻസ് ബാധകമായിട്ടുള്ളത്. മെട്രോ അല്ലെങ്കിൽ അർബൻ ഏരിയയിലുള്ള ബ്രാഞ്ചിലാണ് നിങ്ങൾ ഈ പറഞ്ഞ അക്കൗണ്ട് വേരിയന്റുകൾ, പുതിയ അക്കൗണ്ട് വേരിയന്റ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് അൻപതിനായിരം രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് മിനിമം കീപ്പ് ചെയ്യണം. ഇനിയിപ്പോൾ സെമി അർബൻ ഏരിയയിലാണ് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയും റൂറൽ ഏരിയയിലുള്ള ബ്രാഞ്ചിലാണ് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ പതിനായിരം രൂപയും മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് മിനിമം കീപ്പ് ചെയ്യണം. I C I C I ബാങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷൻസ് മാത്രമാണുള്ളത്. അല്ല, നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന റെഗുലർ സേവിങ്സ് അക്കൗണ്ട് കാറ്റഗറിയിലൊന്നും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ ലഭ്യമായിട്ടുള്ള അക്കൗണ്ട് വേരിയന്റ് നോക്കിക്കഴിഞ്ഞാൽ സീനിയർ സിറ്റിസൺസിന് വേണ്ടിയുള്ള ഒരു അക്കൗണ്ട് വേരിയന്റ് ഉണ്ട്. അതിനകത്തും ഈ പറഞ്ഞ മന്ത്ലി ആവറേജ് ബാലൻസ് മിനിമം ബാധകമാണ്. പിന്നെ സ്റ്റുഡൻസിന് വേണ്ടി അക്കൗണ്ട് വേരിയന്റ് ഉണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് മിനിമം ബാലൻസ് ക്രൈറ്റീരിയയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ ജനറൽ ആയിട്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന account variant B S B D S സ്കീമാണ്. ഇതൊരു ഗവൺമെന്റ് സ്കീമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ബാങ്കും നൽകണം. അതുകൊണ്ടാണ് ഈ ഒരു scheme I C I C I bank ഒഴിവാക്കാത്തത്. അത് നിർബന്ധമായിട്ടും നൽകണം. ഇത് സീറോ ബാലൻസ് അക്കൗണ്ട് വേരിയന്റ് ആണ്. ഇൻക്ലൂഡിങ് നമുക്ക് ഡെബിറ്റ് കാർഡ് വരെ സൗജന്യമാണ്. ആ, പക്ഷേ ആ, നമുക്ക് ഒട്ടുമിക്ക ബാങ്കും പ്രൈവറ്റ് സെക്ടർ ബാങ്ക് ആണെങ്കിൽ ഈ ഒരു അക്കൗണ്ട് നൽകാനായിട്ട് അവർ താല്പര്യപ്പെടാറില്ല. കാരണം ആ, അവർക്ക് ഈ പറഞ്ഞ രീതിയിൽ പ്രത്യേകിച്ചൊരു ആ, ഒരു ചാർജോ കാര്യങ്ങളോ ഒന്നും കട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒട്ടുമിക്ക ബാങ്കിങ് സേവനങ്ങളും സൗജന്യമാണ്. പക്ഷേ ഒരു ഡേ ടു ഡേ ട്രാൻസാക്ഷന് വേണ്ടിയുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് എന്ന രീതിയിൽ നമുക്ക് B S B D S സ്കീമിലുള്ള account use ചെയ്യാനായിട്ട് സാധിക്കില്ല. റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഡെയിലി സ്പെൻഡിങ് അതുപോലെ തന്നെ വിഡ്രോവൽ ലിമിറ്റ് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. അപ്പോൾ അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഇങ്ങനെയുള്ള കുറച്ച് അക്കൗണ്ട് വേരിയന്റുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് I C I C ബാങ്കിലുള്ളത്. സോ പുതിയതായിട്ട് നിങ്ങൾക്ക് I C I C ബാങ്കിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല. ഈ പറഞ്ഞ ഉയർന്ന minimum monthly average balance keep ചെയ്യേണ്ടതായിട്ട് വരും. ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. മുൻപുണ്ടായിരുന്ന ആ ഒരു മിനിമം മന്ത്ലി ആവറേജ് ബാലൻസും കാര്യങ്ങളൊക്കെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. നമുക്കറിയാം S B I, Indian Overseas Bank, അതുപോലെ തന്നെ കാനറ ബാങ്ക്, പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്നിങ്ങനെയുള്ള ഒട്ടുമിക്ക പബ്ലിക് സെക്ടർ ബാങ്കുകളും മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്ന സമയത്താണ് ഇപ്പോൾ I C I C bank ഇങ്ങനെ ഒരു മാറ്റത്തിലേക്ക് കടന്നിരിക്കുന്നത്. As per R B I governor അത് ബാങ്കിൻ്റെ ഡിസിഷനാണ്, എത്ര രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് മിനിമം കീപ്പ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാങ്കിൻ്റെ ഡിസിഷനാണെന്നാണ് ആർ ബി ഐ ഗവർണർ പറഞ്ഞത്. I C I C ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒറ്റയടിക്ക് പോയിട്ട് ചാർജ് കൂട്ടുകയല്ല ചെയ്തത്. ഓൾറെഡി റെഗുലർ സേവിങ്സ് അക്കൗണ്ടൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് തുടർന്നും മുൻപ് പറഞ്ഞ മന്ത്ലി ആവറേജ് ബാലൻസ് ക്രൈറ്റീരിയയൊക്കെ മീറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പുതിയതായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവരെ മാത്രമാണ് ഇത് ബാധിക്കുന്നത്. അവർ അവരുടെ ഒരു അവരുടെ ഒരു ടാർഗറ്റഡ് കസ്റ്റമർ അവർ ചേഞ്ച് ചെയ്യുക, അവർക്ക് ആ രീതിയിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന അത്രക്കും നല്ല ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രീമിയം കസ്റ്റമേഴ്സിനെയാണ് അവർ ഇനി മുതൽ ടാർഗറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാറ്റം അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മെട്രോ ഏരിയയിലുള്ള ബ്രാഞ്ചുകളിൽ നമുക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഏറ്റവും കൂടുതൽ monthly average balance minimum keep ചെയ്യേണ്ടത് ഈ ഒരു I C I C ബാങ്കിലാണ്, അൻപതിനായിരം രൂപയാണ്. ഇപ്പോൾ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ആണെങ്കിലും ഇൻഡസിൻഡ് ബാങ്ക് ഒക്കെ ആണെങ്കിലും ഇരുപത്തി അയ്യായിരം രൂപയാണ് മെട്രോ ഏരിയയിൽ നോർമൽ സേവിങ്സ് അക്കൗണ്ട് കാറ്റഗറിയിൽ കീപ്പ് ചെയ്യേണ്ട മിനിമം മന്ത്ലി ആവറേജ് ബാലൻസ്. ഇനിയിപ്പോൾ ആക്സിസ് ബാങ്ക് ആണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയും H D F C bank ആണെങ്കിൽ പതിനായിരം രൂപയും I D F C first bank ആണെങ്കിൽ പതിനായിരം അല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയുമാണ് മിനിമം മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. ഏറ്റവും ഉയർന്ന minimum monthly average balance requirement വരുന്നത് ഇപ്പോൾ നിലവിൽ I C I C ബാങ്കിൻ്റെ കാര്യത്തിലാണ്. ഈ ഒരു മിനിമം മന്ത്ലി ആവറേജ് ബാലൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ ദിവസവും ഈ ഒരു പറയുന്ന എമൗണ്ട് കീപ്പ് ചെയ്യണം എന്നല്ല, മിനിമം കീപ്പ് ചെയ്യേണ്ട ആവറേജ് മന്ത്ലി ബാലൻസ് ആണ്. ഇപ്പോൾ ആ ഒരു മാസം മുപ്പത്തിയൊന്ന് ദിവസം ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും എൻഡ് ഓഫ് the day അക്കൗണ്ടിൽ എത്ര രൂപയുണ്ടായിരുന്നു അതിൻ്റെ സമ്മ് ഡിവൈഡഡ് ബൈ മുപ്പത്തിയൊന്ന്. ഇനിയിപ്പോൾ മുപ്പത് ദിവസമാണെങ്കിൽ ഡിവൈഡഡ് ബൈ മുപ്പത്. അപ്പോൾ അങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മിനിമം ഉണ്ടാകേണ്ട ഒരു ആവറേജ് ബാലൻസ് ആണ് ഈ പറയുന്ന മിനിമം മന്ത്ലി ആവറേജ് ബാലൻസ്. അല്ലാതെ എല്ലാ ദിവസവും നിങ്ങൾ ആ ഒരു സെയിം എമൗണ്ട് തന്നെ കീപ്പ് ചെയ്യണം അങ്ങനെയുള്ള ക്രൈറ്റീരിയ ഒന്നുമില്ല. ആവറേജ് നോക്കാൻ നേരത്ത് ഈ ഒരു എമൗണ്ട് മിനിമം വരണം. ഈ ഒരു മിനിമം മന്ത്ലി ആവറേജ് ബാലൻസ് കാൽക്കുലേഷനെ പറ്റി നമ്മൾ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം, കൂടുതൽ അറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണുക. ഇനിയിപ്പോൾ ഈ ഒരു എമൗണ്ട് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ I C I C bank ഒരു ചാർജ് ഈടാക്കും. എത്ര രൂപയുടെ കുറവാണോ സംഭവിച്ചത് അതിൻ്റെ ആറ് ശതമാനം ഇല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ, ഏതാണോ ചെറിയ എമൗണ്ട് ആ ഒരു എമൗണ്ട് ആയിരിക്കും പെനാൽറ്റി ചാർജായിട്ട് I C I C bank ഈടാക്കുക. പിന്നെ പെൻഷനേഴ്സ് ആണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ഒരു പെനാൽറ്റി ചാർജ് ഈടാക്കുകയില്ല. അതുപോലെ തന്നെ I C I C ബാങ്കിൻ്റെ മൂന്ന് ഒരു ബാങ്കിങ് പ്രോഗ്രാമുകളുണ്ട്, അതിനകത്ത് എലിജിബിൾ ആയിട്ട് എൻറോൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവരെയും ഈ ഒരു പെനാൽറ്റി ചാർജിൽ നിന്നും വേവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ I C I C ബാങ്കിലെ ഇപ്പോൾ നിലവിൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്ന പുതിയ സർവീസ് ചാർജും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
മിനിമം കീപ്പ് ചെയ്യേണ്ട മന്ത്ലി ആവറേജ് ബാലൻസ് നമ്മൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഈ കാണുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ചാർജ് എന്ന് പറയുന്നത് ക്യാഷ് ട്രാൻസാക്ഷൻ ചാർജാണ്. അത് മൊത്തത്തിൽ നമ്മൾ ബ്രാഞ്ച് വഴി അതുപോലെ തന്നെ ക്യാഷ് റീസൈക്ലർ മെഷീൻ വഴി എല്ലാം കൂടിയാണ് കൗണ്ട് ചെയ്യുന്നത്. നമ്പർ ഓഫ് ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ട്രാൻസാക്ഷൻ പെർ മന്ത് ആണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർ ട്രാൻസാക്ഷൻ നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. വാല്യൂ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് അപ് ടു ഒരു ലക്ഷം രൂപ പെർ മന്താണ് നമുക്ക് ക്യുമുലേറ്റീവായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ആയിരം രൂപക്ക് മൂന്നര രൂപ പ്ലസ് ജി എസ് ടി ഇല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ, ഏതാണ് ഹയർ അത് ഒരു ക്യാഷ് ഡെപ്പോസിറ്റ് ചാർജായിട്ട് ഈടാക്കും. പിന്നെ തേർഡ് പാർട്ടി ക്യാഷ് ഡെപ്പോസിറ്റ് ആണെങ്കിൽ പെർ ട്രാൻസാക്ഷൻ ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ നമ്പർ ഓഫ് ലിമിറ്റ് ഇല്ലെങ്കിൽ വാല്യൂ വൈസുള്ള ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. പിന്നെ ഇപ്പോൾ ക്യാഷ് വിഡ്രോവൽ നോക്കിക്കഴിഞ്ഞാൽ നമ്പർ ഓഫ് ലിമിറ്റ് നമുക്ക് മൂന്ന് ട്രാൻസാക്ഷൻ ഒരു മാസം നമുക്ക് സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. വാല്യൂ വൈസിലുള്ള ലിമിറ്റ് ഒരു ലക്ഷം രൂപയാണ് ക്യുമുലേറ്റീവായിട്ട് നമുക്ക് സൗജന്യമായിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ആയിരം രൂപക്കും മൂന്നര രൂപ പ്ലസ് ജി എസ് ടി ഇല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ, ഏതാണോ ഹയർ അത് ഈടാക്കും. പിന്നെ ക്യാഷ് ഡെപ്പോസിറ്റ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ റീസൈക്ലർ മെഷീൻ വഴി നമുക്ക് നോൺ ബാങ്കിങ് ടൈമിൽ നാലര വൈകിട്ട് നാലര തൊട്ട് രാവിലെ ഒൻപത് മണി വരെ, അതുപോലെ തന്നെ ഹോളിഡേയ്സിൽ നമുക്ക് പെർ ട്രാൻസാക്ഷൻ അൻപത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. അതുപോലെ തന്നെ ഡെപ്പോസിറ്റ് പതിനായിരം രൂപ പെർ മന്ത് എക്സീഡ് ആയി കഴിഞ്ഞാലും ഈ ഒരു ചാർജ് ഈടാക്കും. അത് സിംഗിൾ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ട്രാൻസാക്ഷൻ ഏത് രീതിയിലാണെങ്കിലും ഒരു മാസം പതിനായിരം രൂപയാണ് നമുക്ക് സൗജന്യമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ അതർ ബാങ്കിൻ്റെ എ ടി എമ്മിൽ നടത്തുന്ന ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ആറ് മെട്രോ ഏരിയയിൽ നമുക്ക് ഒരു മാസം മൂന്ന് ട്രാൻസാക്ഷനാണ് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അതിനകത്ത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. സോ ഈ ഒരു മൂന്ന് എന്നുള്ള ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇരുപത്തി മൂന്ന് രൂപ പ്ലസ് ജി എസ് ടിയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ എട്ടര രൂപ പ്ലസ് ജി എസ് ടിയും എ ടി എം ഇന്റർചേഞ്ച് ഫീസായിട്ട് ഈടാക്കും. ഇനിയിപ്പോൾ മറ്റു നോൺ മെട്രോ ലൊക്കേഷൻ ആണെങ്കിൽ നമുക്ക് ഒരു മാസം അഞ്ച് ട്രാൻസാക്ഷനാണ് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അതിനകത്ത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിം ചാർജാണ്. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇരുപത്തിമൂന്ന് രൂപ പ്ലസ് ജി എസ് ടിയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ എട്ടര രൂപ പ്ലസ് ജി എസ് ടിയും ചാർജ് ഈടാക്കും. പിന്നെ outside India A T M transaction charge നോക്കിക്കഴിഞ്ഞാൽ ക്യാഷ് വിഡ്രോവൽ പോലുള്ള ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടി, അതിന് കൂടുതലൊരു മൂന്നര ശതമാനം plus G S T foreign currency markup ഫീസും ഈടാക്കും. നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇരുപത്തി അഞ്ച് രൂപ പെർ ട്രാൻസാക്ഷൻ ചാർജ് ഈടാക്കും. പിന്നെ I C I C ബാങ്കിൻ്റെ എ ടി എം അതുപോലെ തന്നെ ക്യാഷ് റീസൈക്ലർ മെഷീൻ നോക്കിക്കഴിഞ്ഞാൽ ക്യാഷ് വിഡ്രോവൽ നമുക്ക് ഒരു മാസം അഞ്ച് ട്രാൻസാക്ഷനാണ് സൗജന്യം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഓരോന്നിനും ഇരുപത്തി മൂന്ന് രൂപ plus G S T charge ഈടാക്കും. നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ അത് സൗജന്യമാണ്. പിന്നെ ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് ആനുവലി. ഗ്രാമീണ ലൊക്കേഷൻ ആണെങ്കിൽ നൂറ്റമ്പത് രൂപ plus G S T annually charge ഈടാക്കും. കാർഡ് റീപ്ലേസ്മെൻറ്റ് ചാർജ് വരുന്നത് മുന്നൂറ് രൂപ plus G S T ആണ് വർഷം. പിന്നെ value added S M S service charge വരുന്നത് പെർ എസ് എം എസിന് പതിനഞ്ച് പൈസയാണ്. അപ്പർ ലിമിറ്റ് എന്ന് പറയുന്നത് ക്വാർട്ടർലി മാക്സിമം നൂറ് രൂപയായിരിക്കും ഈ ഒരു കാറ്റഗറിയിൽ ഈടാക്കുന്ന സർവീസ് ചാർജ്. പിന്നെ I M P S charge നോക്കിക്കഴിഞ്ഞാൽ ഓൺലൈൻ വഴി ചെയ്യുക ചെയ്യുന്ന I M P S transaction സൗജന്യമാണ്. അതൊരു പ്ലസ് പോയിന്റ് ആണ്. പിന്നെ ഇത്രയും രൂപ നമ്മൾ minimum monthly average balance keep ചെയ്യണം. I M P S എന്തായാലും സൗജന്യമാണ്. ആർ ടി ജി എസ് നോക്കിക്കഴിഞ്ഞാൽ ആർ ടി ജി എസും ഓൺലൈൻ സൗജന്യമാണ്. ബ്രാഞ്ച് വഴിയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ഇരുപത് രൂപ plus G S T per transaction charge ഈടാക്കും. അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഓരോ ട്രാൻസാക്ഷനും നാൽപ്പത്തി അഞ്ച് രൂപ പെർ ട്രാൻസാക്ഷൻ ചാർജ് ഈടാക്കും. എൻ ഇ എഫ് ടി നോക്കിക്കഴിഞ്ഞാൽ ഓൺലൈൻ വഴി സൗജന്യമാണ്. സോ എൻ ഇ എഫ് ടി ആണെങ്കിലും ആർ ടി ജി എസ് ആണെങ്കിലും I M P S ആണെങ്കിലും ഓൺലൈൻ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ സൗജന്യമാണ്. ഇനിയിപ്പോൾ N E F T branch വഴിയാണെങ്കിൽ അപ് ടു പതിനായിരം രൂപ വരെ രണ്ടര രൂപ പെർ ട്രാൻസാക്ഷനും, പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം രൂപ വരെ നാല് രൂപ എഴുപത്തഞ്ച് പൈസ പെർ ട്രാൻസാക്ഷനും, ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ രണ്ട് ലക്ഷം രൂപ വരെ പതിനാല് രൂപ എഴുപത്തഞ്ച് പൈസ പെർ ട്രാൻസാക്ഷനും, രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പത്ത് ലക്ഷം രൂപ വരെ ഇരുപത്തിനാല് രൂപ എഴുപത്തഞ്ച് പൈസ പെർ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. പിന്നെ സ്റ്റേറ്റ്മെന്റ് വേണമെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ഇഷ്യൂവൻസ് ചാർജ് വരുന്നത് ഓരോ മാസവും നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ ഇ സി എസ് അതുപോലെ തന്നെ N A C H debit return ആയി കഴിഞ്ഞാൽ അതിൻ്റെ ചാർജ് വരുന്നത് പെർ ഇൻസ്റ്റൻസിന് ഫൈനാൻഷ്യൽ റീസൺ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ plus G S T charge ഈടാക്കും. മാക്സിമം എന്ന് പറയുന്നത് മൂന്ന് ഇൻസ്റ്റൻസ് ആണ് പെർ മന്ത്. പിന്നെ ചെക്ക് റിട്ടേൺ ഔട്ട്വേർഡ് ആണെങ്കിൽ പെർ ഇൻസ്റ്റൻസിന് ഫൈനാൻഷ്യൽ റീസൺ ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, ചെക്ക് റിട്ടേൺ ഇൻവേർഡ് ആണെങ്കിൽ ഫൈനാൻഷ്യൽ റീസൺ കൊണ്ടാണെങ്കിൽ പെർ ഇൻസ്റ്റൻസിന് അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടിയും ചാർജ് ഈടാക്കും. നോൺ ഫൈനാൻഷ്യൽ റീസൺ ആണെങ്കിൽ അമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ചാർജ് ഈടാക്കുക. പിന്നെ നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അതർ ബാങ്കിൻ്റെ എ ടി എം ഇല്ലെങ്കിൽ പി ഒ സിയിൽ ഇൻസഫിഷ്യൻറ്റ് ഫണ്ട് മൂലം ട്രാൻസാക്ഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ പെർ ട്രാൻസാക്ഷൻ ഇരുപത്തഞ്ച് രൂപ plus G S T transaction decline charge ഈടാക്കും. പിന്നെ നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഈ ഒരു monthly average balance minimum keep ചെയ്യണം. മന്ത്ലി ആവറേജ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ആ ഒരു പെനാൾട്ടി ചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബാങ്കിങ് പ്രോഗ്രാമുകളുണ്ട്. അത് അതിനകത്ത് നമ്മൾ എൻറോൾ ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടും. സെലക്റ്റീവ് ബാങ്കിങ് പ്രോഗ്രാം ആണെങ്കിൽ ഡെപ്പോസിറ്റ്, അതായത് കറണ്ട് അക്കൗണ്ട് ബാലൻസ്, സേവിങ്സ് അക്കൗണ്ടിലെ balance, term deposit, recurring deposit എല്ലാത്തിലെയും balance എല്ലാം കൂടി ഒരു രണ്ട് ലക്ഷം രൂപ, ഇല്ലെങ്കിൽ ഡെപ്പോസിറ്റ് അതുപോലെ തന്നെ ബാലൻസ്, പിന്നെ mutual fund, A U M, demat എല്ലാം കൂടി ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു നമുക്കൊരു ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് കയറാൻ പറ്റും, സെലക്ട് ബാങ്കിങ്. ഇനി വെൽത്ത് മാനേജ്മെൻറ്റ് പ്രോഗ്രാം ആണെങ്കിൽ ഡെപ്പോസിറ്റ് ആൻഡ് ബാലൻസ് ഒരു പത്ത് ലക്ഷം രൂപ, അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് അതുപോലെ തന്നെ balance, mutual fund, A U M, demat എല്ലാം കൂടി ഒരു അൻപത് ലക്ഷം രൂപ ബാലൻസ്. പിന്നെ പ്രൈവറ്റ് ബാങ്കിങ് ആണെങ്കിൽ ഡെപ്പോസിറ്റ് ആൻഡ് ബാലൻസ് ഓഫ് ഒരു ഫിഫ്റ്റി ലാക്ക്, ഇല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ബാലൻസ് അതുപോലെ തന്നെ mutual fund, A U M, demat എല്ലാം കൂടി ഒരു ഫൈവ് സി ആർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രൈവറ്റ് ബാങ്കിങ് പ്രോഗ്രാമിലേക്ക് നമുക്ക് എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെയുള്ള ബാങ്കിങ് പ്രോഗ്രാമിൽ ഉള്ളവരാണെങ്കിൽ നമുക്ക് ആ ഒരു പെനാൽറ്റി ചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടും.
സോ ഇതൊക്കെയാണ് I C I C I ബാങ്കിൽ ഈ ഒരു ഓഗസ്റ്റ് ഒന്ന് മുതൽ വന്നിരിക്കുന്ന മാറ്റം. അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.